ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ്വനേരിന്റെ നിനവാണിതോണം, ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിന്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഓട്ടുമണിയുടെ കിലുക്കം കാതുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓണക്കാല ഗ്രാമത്തിന്റെ കാഴ്ചയിലേക്ക് പാതയോരത്തിന്റെ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയിലെ പന്തലായനി എന്ന ഗ്രാമത്തിലാണ് നിങ്ങൾക്കൊപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത്. നാടും നഗരവും റെഡിമെയ്ഡ് ഓണക്കാഴ്ചകളിലും പൂക്കളങ്ങളിലും ഓണ സദ്യകളിലും തകർത്ത് ആഘോഷിക്കുമ്പോൾ ഗ്രാമീണതയുടെ സൗമ്യ ഭാവങ്ങളെല്ലാം തന്നെ ഒപ്പിയെടുത്ത് പഴയകാലത്തിന്റെ ഓർമ്മകൾ അതിന്റെ വിശുദ്ധി തെല്ലും നഷ്ടപ്പെടുത്താതെ ഓണക്കാലങ്ങളെ സമ്പന്നമാക്കുന്ന വടക്കൻ മലബാറിലെ ഒരു ഓണനാൾ. ഓണനാളിൽ ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിയാനായി ഓട്ടുമണിയും കിലുക്കി ഓലക്കുടയും പിടിച്ച് അണിഞ്ഞൊരുങ്ങിയെത്തുന്ന ഓണപ്പൊട്ടൻ എന്ന ഓണത്തപ്പന്റെ കാഴ്ചകൾ കാണാം. വരൂ എന്റെ നാട്ടിലേക്ക്. വീണ്ടും ഒരു ഓണക്കാലം കൂടി. വസന്തത്തെ വരവേറ്റുകൊണ്ട് നാട്ടുപൂക്കൾ ചിരിതൂകി നിൽക്കുന്ന നേരം. കുട്ടിക്കാലത്ത് ഓണപ്പൂക്കളത്തിനായി കൂട്ടായി വന്ന പൂക്കളൊന്നും തന്നെ കാണുന്നില്ലെങ്കിലും തുമ്പയും മുക്കുറ്റിയും അതിരാണിയും ചിരിച്ചു നിൽപ്പുണ്ടിവിടെ, ഓണനിലാവിനൊപ്പം ഓണത്തപ്പനെയും വരവേൽക്കാൻ. ഓണ ഐതിഹ്യങ്ങളിൽ തന്നെ പേര് കേട്ട സാന്നിധ്യമാണ് ഓണപ്പൊട്ടൻ്റേത്. ഓണപ്പൊട്ടൻ എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിലും ഇത് എന്താണെന്നോ ആരാണെന്നോ മലബാറുകാർ അല്ലാത്തവർക്ക് അറിയാൻ ഇടയില്ല. വടക്കേ മലബാറിൽ പ്രധാനമായും കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ ഉൾഗ്രാമങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് തെയ്യ രൂപത്തിൽ ആണ് ഓണപ്പൊട്ടൻ ഓരോ വീടുകളിലും എത്തുന്നത്. ഓണേശ്വരൻ എന്നും മറ്റൊരു പേരുണ്ട്. സംസാരിക്കാതെ ആംഗ്യഭാഷ മാത്രം ഉപയോഗിക്കുന്ന ഈ തെയ്യത്തെ ഓണപ്പൊട്ടൻ എന്ന് വിശേഷിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. മലയ സമുദായത്തിൽപ്പെട്ട കലാകാരന്മാർക്ക് പണ്ട് നാടുവാഴി കൽപ്പിച്ചു നൽകിയതാണ് ഓണപ്പൊട്ടൻ വേഷം കെട്ടാനുള്ള അവകാശം. ചിങ്ങത്തിലെ ഉത്രാടത്തിനും തിരുവോണത്തിനുമാണ് ഓണേശ്വരൻ വീടുകൾ തോറും കയറിയിറങ്ങുന്നത്. മഹാബലിയുടെ പ്രതിരൂപമാണ് ഓണപ്പൊട്ടൻ എന്നാണ് വിശ്വാസം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ചിട്ടയായ വ്രതത്തിന് ശേഷം ഉത്രാടം നാൾ പുലർച്ചെ കുളിച്ച് പിതൃക്കൾക്ക് കലശം സമർപ്പിച്ച് പൂജ നടത്തിയാണ് വേഷം കെട്ടുക. നേരം വെളുത്ത് ആറു മണിയോടെ വീട്ടിലുള്ളവർക്ക് അനുഗ്രഹം നൽകി മറ്റു വീടുകളിലേക്ക് നീങ്ങും. ഒരിടത്തും അധികം നിൽക്കാതെ ഗ്രാമീണ വഴികളിലൂടെയുള്ള വേഗത്തിലുള്ള നടപ്പാണ് ഓണപ്പൊട്ടൻ്റേത്.
ഓണപ്പൊട്ടൻ എന്നത് അടിസ്ഥാനപരമായി ഒരു തെയ്യം ആയതുകൊണ്ട് അതിന് സമാനമായ വേഷവിധാനങ്ങൾ തന്നെയാണ് അണിയുക. മനയോലയും ചായില്യവും മുഖത്തിന് നിറം പകരുന്നു. നിലവിളക്കിന്റെ തിരി കത്തിച്ചുണ്ടാക്കുന്ന കറുത്ത മഷി കൂടി ചേർത്താണ് മുഖത്തെഴുത്ത് നടത്തുക. വാ മൂടിക്കെട്ടിയാണ് ഓണപ്പൊട്ടന്റെ നടപ്പ്. താടി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മൂക്കിന് താഴെ നെഞ്ചിന് മുകളിൽ വരെ മറയുന്ന രീതിയിലാവും ഈ താടിയുടെ കിടപ്പ്. വാഴപ്പോള കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വാഴപ്പോള നാരുകളാക്കി മഞ്ഞളിൽ മുക്കിയെടുത്ത് വെയിലേൽക്കാതെ കാറ്റുകൊണ്ട് ഉണക്കിയെടുത്താണ് ഇതുണ്ടാക്കുന്നത്. തലയിൽ ഒരു കിരീടമുണ്ട്. ഈ കിരീടത്തെ ഒപ്പനമുടി എന്നും പറയുന്നു. തലയുടെ പിറകിലെ മുടിയും വാഴനാരുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. താടിയേക്കാളും മൂന്നിരട്ടി നീളമുണ്ടാവും മുടിക്ക്. വെള്ളാട്ടം പോലെയുള്ള തെയ്യം കെട്ടിയാടലുകൾക്ക് ഉപയോഗിക്കുന്ന വേഷമാണ് ഓണപ്പൊട്ടന്മാർക്കും ഉണ്ടാവുക. കയ്യിൽ മാവേലി തമ്പുരാന്റെ ഓലക്കുടയുമുണ്ടാവും. കാൽക്കുട എന്നാണ് ഇതിന്റെ പേര്. ഓലക്കുടയുടെ കാലിന് നീളമുള്ളത് കൊണ്ടാണ് ഈ പേര് വന്നത്. പനയോല കൊണ്ടാണ് കുട നിർമ്മിക്കുന്നത്. കയ്യിൽ പിടിച്ചിരിക്കുന്ന ഓട്ടുമണി വരവ് അറിയിക്കാനാണ്. പാടത്തും പറമ്പിലും ഇടവഴികളിലും മണിയും കിലുക്കി ഉത്രാടം നാളിൽ ഓണത്തപ്പനല്ലാതെ ആര് വരാൻ? നിലവിളക്ക് കൊളുത്തിയാണ് ഓണപ്പൊട്ടനെ വീട്ടുകാർ സ്വീകരിക്കുക. ഒപ്പം നാഴിയിൽ ഓണപ്പൊട്ടന് നൽകാനുള്ള അരിയുമുണ്ടാവും. ചുമലിൽ തൂക്കിയിട്ട തുണിസഞ്ചി ആ അരി ശേഖരിക്കാനാണ്. അരിയും ദക്ഷിണയും സ്വീകരിച്ച ശേഷം അരിയും പൂവും എറിഞ്ഞ് വീട്ടുകാരെ അനുഗ്രഹിച്ച ശേഷം വീണ്ടും നടത്തം തുടരും. ഇന്നും ഈ നാട്ടുകാർക്ക് ഒരു ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണപ്പൊട്ടൻ. കാരണം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദാരിദ്ര്യം നടമാടിയിരുന്ന കാലത്ത് ഓണപ്പൊട്ടൻ തെയ്യം പോലുള്ളവരുടെ വരവ് മാത്രമായിരുന്നു അന്നത്തെ തലമുറയുടെ നിറമുള്ള ഓർമ്മ. കർക്കിടകത്തിന്റെ ദുരിത പെയ്ത്തിൽ നിന്നും വസന്തകാലത്തേക്കുള്ള ഒരു മനോഹരമായ നിറമുള്ള ഓർമ്മ. ഇവിടുത്തെ കൊച്ചു കുട്ടികൾ വരെ ഈ ആചാരത്തോട് ചേർന്നിരിക്കുന്നവരാണ്. ഓണക്കോടിയും സദ്യയും അത്തപ്പൂക്കളവും പോലെ തന്നെ അവർക്ക് ഓണപ്പൊട്ടനും വിലപ്പെട്ടതാണ്. ഇന്നും അന്യം നിൽക്കാതെ ഈ ആചാരങ്ങൾ തുടരുമ്പോൾ കേരളത്തിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക തനിമ തന്നെയാണ് ഇതിലൂടെ കാത്തുപോരുന്നതും. പാതയോരത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു യാത്രയിൽ നിറമുള്ള കാഴ്ചകളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിടവാങ്ങുന്നു.